നീളമേറിയ കാറാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ ഇനി മുതൽ ചില പബ്ലിക് കാർ പാർക്കുകളിൽ കാർ പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടിയേക്കും. അഞ്ച് കൗൺസിലുകൾ അവരുടെ ചില പൊതു ഇടങ്ങളിൽ അഞ്ച് മീറ്ററിലധികം നീളമുള്ള കാറുകൾക്ക് പ്രവേശനം നിഷേധിക്കുന്നത് മൂലമാണിത്. Range Rover, Mercedes Benz S Class തുടങ്ങിയവയൊക്കെ നിശ്ചിത നീളത്തിനേക്കാൾ നീളം കൂടുതലുള്ള കാറുകളിൽ ഉൾപ്പെടും. മാത്രമല്ല, പത്തിൽ ഒൻപത് കൗൺസിലുകളും പറയുന്നത് നീളം കൂടിയ കാറുകളെ ഉൾക്കൊള്ളാനാവും വിധം തങ്ങളുടെ പാർക്കിംഗ് ഏരിയ വലുതാക്കാൻ ഉദ്ദേശമില്ല എന്നാണ്. നീളത്തോടൊപ്പം കാറുകളുടെ വീതിയും ഇനി മുതൽ പ്രശ്നമാകുമെന്നാണ് ഇത് നൽകുന്ന സൂചന. ഓരോ വർഷവും കാറുകളുടെ വീതിയിൽ ഒരു സെന്റിമീറ്റർ വീതം വീതി കൂടുന്നതായി ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കാറിന്റെ വലിപ്പവുമായി ബന്ധപ്പെട്ട നിബന്ധനകളിൽ കഴിഞ്ഞ അൻപത് വർഷമായി മാറ്റം വരാത്തതിനാൽ പാർക്കിംഗ് സ്ഥലത്തിന് വലിപ്പം കൂട്ടാൻ ഉദ്ദേശമുണ്ടോ എന്ന് ആരാഞ്ഞുകൊണ്ട് ഓട്ടോക്കാറാണ് യു കെയിലെ കൗൺസിലുകൾക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ ഏറ്റവും ചെറിയ കാർ പാർക്കിംഗിന്റെ വലിപ്പം രണ്ട് ദശാംശം നാല് മീറ്റർ വീതിയും നാല് ദശാംശം എട്ട് മീറ്റർ നീളവുമാണ്. എന്നാൽ ആ കാലയളവിന് ശേഷം യാത്രാ കാറുകളുടെ വലിപ്പം നാടകീയമായി വർദ്ധിച്ചിട്ടുണ്ട്. ഡ്രൈവറെയും യാത്രക്കാരെയും സംരക്ഷിക്കുന്നതിനായി കാറിന്റെ ക്രമ്പിൾ സോണിന്റെ വലിപ്പം കൂട്ടാനും മറ്റുമായുള്ള സുരക്ഷാ നിബന്ധനകളും ആധുനിക രൂപകൽപ്പനയും ഒത്തുചേരുന്നതോടെയാണ് കാറിന്റെ വലിപ്പം വർദ്ധിക്കുവാൻ തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ബ്രിട്ടനിൽ ഉത്പാദിപ്പിച്ച പത്ത് ബെസ്റ്റ് സെല്ലിംഗ് കാർ ബ്രാൻഡുകളിൽ ഒന്നിന്റെയെങ്കിലും നീളം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഒരു പഠനത്തിൽ വെളിപ്പെട്ടത്. ഈ സാഹചര്യത്തിലും ഇരുന്നൂറ്റി എൺപത്തിയേഴ് അതോറിറ്റികളിൽ തൊണ്ണൂറ്റി ഒന്ന് ദശാംശം എട്ട് ശതമാനം പേരും പ്രതികരിച്ചത് പാർക്കിംഗ് സ്പേസ് വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. കൂനിന്മേൽ കുരു എന്നതുപോലെ അഞ്ചു കൗൺസിലുകൾ പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്യുന്നതിനുള്ള കാറുകളുടെ നീളത്തിന് പരിധി നിശ്ചയിക്കുകയും ചെയ്തു. ഇതോടെ നീളം കൂടിയ കാർ ഇവിടങ്ങളിൽ പാർക്ക് ചെയ്താൽ ഡ്രൈവർമാർക്ക് പിഴ ഒടുക്കേണ്ടതായി വരും. Wokingham, South Hams, Broadland, South Norfolk, West Devon എന്നീ കൗൺസിലുകളാണ് ഇപ്പോൾ നീളം അഞ്ചു മീറ്ററിലധികമുള്ള വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഓഡി എ എയ്റ്റ്, കിയയുടെ electric E V nine S U V എന്നിവയൊക്കെ ഈ നീളപരിധിക്ക് പുറത്തു പോകുന്ന കാറുകളാണ്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ റേഞ്ച് റോവർ, ടെസ്ലയുടെ രണ്ട് മോഡലുകളായ എസ്, എക്സ് എന്നിവയും പലയിടങ്ങളിലും പാർക്ക് ചെയ്യാനാകാതെ വരും. News desk Magnavision.